നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനങ്ങളിൽ കണ്ണുനട്ടിരിക്കുകയാണ് ലോകം. ഓരോ ദിവസവും പല പല പ്രഖ്യാപനങ്ങൾ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ രാജ്യങ്ങൾക്കും അളന്നു കുറിച്ചുള്ള നടപടികളാണ് അമേരിക്കൻ ഭരണകൂടം കൈക്കൊള്ളുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ അമേരിക്കൻ ഓഹരി വിപണിയും ഇപ്പോൾ കൂപ്പുകുത്തിയിരിക്കുകയാണ്. ഡൗ ജോൺസ് സൂചിക 1200 പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി. വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചുള്ള കമ്പനികൾക്കാണ് ഏറ്റവും വലിയ നഷ്ടം നേരിട്ടത്. ആപ്പിളിന്റെ വിപണി മൂല്യം ഇടിഞ്ഞത് 250 ബില്യൺ ഡോളറാണ്. 5 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ പതനമാണിത്. വിയറ്റ്നാമിനെ ആശ്രയിക്കുന്ന ലുലുലെമോൺ അത്ലറ്റിക്കയ്ക്കും നൈക്കിനും ഏകദേശം 10 ശതമാനത്തിന്റെ ഓഹരി ഇടിവാണ് സംഭവിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ സംഭരിക്കുന്ന വാൾമാർട്ട് ഇൻകോർപ്പറേറ്റീവ്, ഡോളർ ട്രീ ഇൻകോർപ്പറേറ്റീവ് എന്നിവയുടെ ഓഹരികളും ഇടിഞ്ഞു. യഥാക്രമം 2 ശതമാനവും 11 ശതമാനവും ഇടിവ് രേഖപ്പെടുത്തി. രാവിലെ 9:35 ആയപ്പോഴേക്കും S&P 500 കമ്പനികളിൽ ഏകദേശം 700% കമ്പനികളും കനത്ത നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. മിക്ക കമ്പനികളും 2 ശതമാനമോ അതിൽ കൂടുതലോ ഇടിഞ്ഞു. ഉച്ചയോടെ S&P 500 വീണ്ടും കനത്ത നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി. മറ്റ് പ്രാഥമിക ഓഹരി വിപണികളിലെ നഷ്ടത്തേക്കാൾ 4% ഇടിവാണ് ഉണ്ടായത്. ഉച്ചയോടെ ഡൗ ജോൺസ് സൂചിക 1412 പോയിന്റ് നഷ്ടം രേഖപ്പെടുത്തി. യുഎസ് വിപണിയെ മാത്രമല്ല, ആഗോള വിപണിയെ കൂടി പിടിച്ചുലച്ചുകൊണ്ടുള്ള തീരുവ പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം യുഎസ് പ്രസിഡന്റ് donaldtramp നടത്തിയത്. ഈ പ്രഖ്യാപനം വിലക്കയറ്റം വ്യാപിപ്പിച്ചേക്കുമെന്ന ആശങ്ക ശക്തമാക്കിയിരിക്കുകയാണ്. ഏറ്റവും വലിയ നികുതി വർധനവിലേക്ക് നീങ്ങുന്നതിന്റെ സൂചനയാണിതെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. 26% തീരുവയാണ് യുഎസ് ഇന്ത്യക്ക് മുകളിൽ ഏർപ്പെടുത്തിയത്. 34 ശതമാനവും ഇറക്കുമതി തീരുവയാണ് ചൈനയ്ക്ക് ഏർപ്പെടുത്തിയത്. യൂറോപ്യൻ യൂണിയൻ 20% തീരുവയും യുകെക്ക് 10 ശതമാനവും ജപ്പാൻ 24 ശതമാനവുമാണ് തീരുവ. ഇന്ത്യൻ വിപണിയിലും വ്യാപാര യുദ്ധഭീതി കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കി. ബിഎസ്ഇ സെൻസെക്സ് 500 പോയിന്റാണ് താഴ്ന്നത്. IT കമ്പനികളാണ് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. ഇറക്കുമതി തീരുവയിൽ നിന്നും മരുന്നുകളെ ഒഴിവാക്കിയ നടപടി ഫാർമ കമ്പനികൾക്ക് ഗുണകരമായിട്ടുണ്ട്. ഫാർമ കമ്പനികൾ ശരാശരി 4% വരെയാണ് മുന്നേറിയത്. അതേസമയം തീരുവ പ്രഖ്യാപനം ഏറ്റവും കൂടുതൽ തിരിച്ചടിയായത് ചൈനയ്ക്ക് തന്നെയാണ്. 34% തീരുവയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലവിലുണ്ടായിരുന്ന 20 ശതമാനത്തിന് മുകളിൽ 34% അധിക തീരുവ കൂടി, അതായത് 54%. ചൈനയ്ക്ക് മേലുള്ള കൂടിയ തീരുവ ഭാരതത്തിന് സഹായകമാകും.
60ഓളം രാജ്യങ്ങൾക്കാണ് പകരച്ചുങ്കം ഏർപ്പെടുത്തിയത്. ഭാരതത്തിൽ നിന്നുൾപ്പെടെയുള്ള എല്ലാ വിദേശ ഇറക്കുമതികൾക്കും 10% അടിസ്ഥാന നികുതിയായും ബാക്കി അധിക നികുതിയുമായാണ് ഏർപ്പെടുത്തിയത്. നിലവിലെ ലെവികളും പുതുക്കിയതും എടുത്തു കാണിക്കുന്ന പാർട്ടും ട്രംപ് പുറത്തുവിട്ടിട്ടുണ്ട്. ചൈനയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 34% അധിക നികുതിയും യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഇറക്കുമതിക്ക് 20%-വും ദക്ഷിണ കൊറിയയ്ക്ക് 25%-വും ജപ്പാന് 24%-വും തായ്വാന് 32%-വുമാണ് ചുമത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.